ഇതാണ് താനം.
ആ സ- ആ ഞാൻ ആ സൂപ്പർ സ്റ്റാർ വീട്ടിലിരിക്കണാണോ?
ആ, പുതിയതായിട്ട് കുറെ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തു.
എന്താ പരിപാടി? ഇന്ത്യൻസ് ഒക്കെ ചെയ്തോ?
കാരണം കർട്ടണൊക്കെ ഇട്ട് മൊത്തത്തില് സെറ്റാക്കി.
ആ ലാപ്ടോപ്പിൽ എന്താ കാണണം?
ലാപ്ടോപ്പിൽ പുതിയ പടം തുടരുന്നു.
തുടരുന്നു.
പൊട്ടിച്ചിറങ്ങില്ല.
ഓട്ടിട്ട് ഇറങ്ങിയല്ലേ? എന്താ ഓണമൊക്കെ ആയിട്ട് വിശേഷം എന്തൊക്കെയാണ്?
ഏ
ഓണത്തിന്റെ എന്താ വിശേഷങ്ങളൊക്കെ?
ഓണത്തിന് നമ്മൾ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വന്നാ പോരെ?
ആ, ക്ലോസ് ചെയ്തോ? ആരുമില്ലല്ലേ വീട്ടിലിപ്പം?
ആ, വീട്ടിലാരും ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല മീഡിയക്ക് പെർമിഷൻ കൊടുത്തു.
ആ,
അപ്പൊ ഇതിന്റെ മാറ്റങ്ങൾ ഞാൻ പറയാം. ഇത് അത്ര ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം
ബാത്റൂം കാണിക്കാനാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയത്.
ഇവിടെയൊക്കെ നീറ്റായി. ഇതൊക്കെ പൈപ്പിൽ പോലും വെള്ളം വരുന്നില്ല. പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്.
ഉം, പൈപ്പിൽ വെള്ളം ടൈൽസ് മാറിയല്ലേ?
മറ്റേ ടൈൽസ് ഒക്കെ മാറി. പിന്നെ ഈ സ്റ്റെയർ കേസിന്റെ ഹാൻഡിലെല്ലാം നാപ്പത് നാപ്പത്തയ്യായിരം നാപ്പത്തയ്യായിരം ആയി.
ആ ഹാൻഡിൽ ഉണ്ടായില്ല നേരത്തെ അല്ലേ? ഉം, അപ്പൊ കാണിക്കണോ?
ബാത്റൂം ഫെസിലിറ്റി കാണിച്ചു തരാം.
സൂപ്പർ സ്റ്റാറിന്റെ ബാത്റൂം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
എന്താ വെള്ളം തന്നെ ഉണ്ട്.
ഓ, ഇനി കുളിക്കാൻ ഷവറായി.
പിന്നെ നമ്മള് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി അർപ്പിക്കും.
ഹാർപ്പിക്.
തീർന്നു തോന്നുന്നു.
അത് വെറുതെ എടുത്ത് ഒഴിച്ചു കളയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, എപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്.
എപ്പോഴും ഹാർപ്പിക് ഒഴിക്കാറുണ്ട്.
ഇനിയിപ്പോ മേടിക്കും, ഒരെണ്ണം മേടിക്കണം, തീർന്നു. അപ്പൊ കാലൊക്കെ വൃത്തിയായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാതിലില്ലേ, ലോക്ക് ഇങ്ങനത്തെ.
ആ ഓ, തിയേറ്റർ മാത്രമേ ഉള്ളൂ.
തിയേറ്ററിൽ മാത്രം ഇങ്ങനത്തെ ലോക്ക് ഉണ്ടാവുള്ളൂ. തിയേറ്ററിൽ ബാത്റൂമിലാണ് ഉണ്ടാവുക.
ഞാൻ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ലോക്ക്. അതെ.
വീട്ടിലൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ലോക്ക് ചെയ്യുക, ഇങ്ങനെ കറക്കുക,
ഉം. കറക്റ്റ് ലോക്കായി അല്ലേ? പുതിയ സിസ്റ്റമാണത് അല്ലേ?
അത്രേ ഉള്ളൂ. ആ, ഇത് ചവിട്ടി തുറക്കാനായിട്ട്.
ചവിട്ടി, അതെ.
ഇത് ഇത് നമ്മള് കൈയിട്ട് ടവല്.
തുടങ്ങാം. ഓക്കെ.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ചില വീടുകളിൽ ഇതൊന്നും ഉണ്ടാവില്ല, പുറത്താ തുണി പോലും ഉണ്ടാവില്ല.
ഉണ്ട്. അതെ അതെ.
നമ്മ കൊണ്ടുവിടുള്ളൂ.
ഉം, പിന്നെ
പിന്നെ വീട്ടിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റം കണ്ട, ഇത് ബ്ലൂടൂത്ത് സിസ്റ്റമാണ്. ലൈറ്റില് ഒരു ലക്ഷം രൂപ ഇതിന്റെ വില.
ഓ,
ഒരു ലക്ഷം, വൺ ലാക്ക്, വൺ ലാക്ക് ആണ്.
ഒരു ലക്ഷം രൂപയോ?
ഇതിന്റെ പ്രത്യേകത കാണിച്ചു തരാം.
ഇത് എവിടുന്ന്? ആ, പ്രത്യേകത ഒന്ന് കാണിച്ചു.
ഒപ്പിട്ട് വരുമെന്ന് അറിയില്ല, എന്നാലും തീർച്ചയായിട്ടും കാണിക്കാം. നോക്കിയോട്ടെ.
ഓ,
സ്വിച്ച് സ്വിച്ച് ഇട്ട പാട്ട് വരും.
പാട്ട് വരും. നമുക്കിഷ്ടമുള്ള പാട്ട് വെക്കാൻ പറ്റുമോ?
ആ, പെൻഡ്രൈവ് കണക്ട് ചെയ്തേക്കാണ്. Japan made pen drive.
ഒരു ലക്ഷം രൂപയുണ്ട് ഇനി.
ഒരു ലക്ഷം രൂപ. കണ്ടു കഴിഞ്ഞാൽ അത്രയും തോന്നിക്കില്ല.
ഇത് ഏത്- ഇത് കമ്പനിയുടെ പേരെന്താണ്?
ഇതാ, അത് പറയാൻ പാടില്ല. അത് നിങ്ങൾ നോക്കുക.